കേബിൾ ടിവി ഓപ്പറേറ്റർസ് അസോസിയേഷന്റെ 18-ാമത് സംരംഭക കൺവെൻഷൻ വിഷൻ സമ്മിറ്റ് 25 ആലപ്പുഴയിൽ ഈ മാസം 27-ന് നടക്കും. COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന്റെ അധ്യക്ഷതയിൽ ആരംഭിക്കുന്ന വിഷൻ സമ്മിറ്റ് KC Venugopal MP ഉദ്ഘാടനം ചെയ്യും. MLA-മാരായ PP Chittaranjan, H സലാം എന്നിവർ മുഖ്യാതിഥികളാകും. Kerala vision digital TV, broadband service എന്നിവയിൽ നടപ്പാക്കാനൊരുങ്ങുന്ന ആധുനികവൽക്കരണവും പുതിയ പദ്ധതികളും കൺവെൻഷനിൽ പ്രഖ്യാപിക്കും.
സ്വന്തമായ ഒരു ഭൂഗർഭ കേബിൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇടാനുള്ള ഒരു പദ്ധതി അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ ബിൽഡിംഗ് മാനേജ്മെന്റ് സൊല്യൂഷൻ എന്ന ഒരു സെഗ്മെന്റ് കൂടി ഇത്തവണ നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ വൈവിധ്യമായ മേഖലകളിലേക്ക് കൂടി കേരള വിഷൻ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അതിന്റെ ഇത്തരം പദ്ധതികളുടെ പലതിന്റെയും പുതിയ ചില പദ്ധതികളുടെ പ്രഖ്യാപനവും അതുപോലെ നിലവിലുള്ള പദ്ധതികളുടെ അവലോകനവും നടത്തുന്ന ഒരു വേദിയാണ് ഈ കൺവെൻഷൻ.
പരിപാടിയോട് അനുബന്ധിച്ച് നടക്കുന്ന കേരള വിഷൻ ന്യൂസിന്റെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക അവാർഡും മെഗാ ഷോയും മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. പരിപാടിക്ക് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ COA general secretary Suresh PB, Kerala vision chairman K Govindan, Kerala vision executive director KV Rajan, COA executive member Rajneesh PS തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.